Hello friends, welcome to Knotty Knitters. It's me Ansha. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ മന്ത് ചെയ്തതുപോലെ തന്നെ Temuന്ന് കുറച്ച് സാധനങ്ങൾ ഈ മന്തും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ എനിക്ക് കയ്യിൽ കിട്ടിയപ്പോൾ പാക്കേജിങ് കണ്ടപ്പോൾ തന്നെ വളരെ ഷോക്കായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം തീരെ ഒരു പ്രോപ്പറായിട്ടുള്ള പാക്കേജിങ് അല്ലായിരുന്നു അവരുടേത്. എന്നിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും കാര്യങ്ങൾ മിസ്സായിട്ടുണ്ടോയെന്ന്. പക്ഷേ ഒന്നും മിസ്സായിട്ടില്ല. ഞാൻ ഓർഡർ ചെയ്ത എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അതിനകത്ത് ഒരു ടേബിൾ ഓർഗനൈസറാണ്. അത്യാവശ്യം വണ്ണമുള്ള നല്ലൊരു ഓർഗനൈസർ തന്നെയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഹാപ്പിയായി. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാനിത് ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ ലാസ്റ്റായിട്ട് ഇടാം കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 6 ദിറംസ് ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് ഗിഫ്റ്റ് ബാഗാണ്. 3 പീസസ് വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇത് ട്രാൻസ്പാരൻ്റ് ആണ്. അതിന് ഒരു ബ്ലാക്ക് ലൈൻസ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ലതാണ്, നല്ല വണ്ണമുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. 3 പീസസ് ആണ് ഇതിൽ വരുന്നത്. 15 ദിറംസ് ആണ്. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ 12 ദിറംസ് ആണ് ഉണ്ടായിരുന്നത്. അടുത്ത പ്രൊഡക്റ്റ് വളരെ ഷോക്കായിരുന്നു. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ വിചാരിച്ചത് ഈ ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ആണ് ഒരു 3 ദിറംസിന് കിട്ടാൻ പോകുന്നതാണ്. പക്ഷെ ഞാൻ പ്രോപ്പറായിട്ട് ഡിസ്ക്രിപ്ഷൻ വായിച്ചില്ല. അതിൽ ഒരു ഫ്ലവർ ആയിരുന്നു. ഞാൻ വെറുതെ ചിത്രം കണ്ടപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തതാണ്. പക്ഷെ ഒറ്റ ഫ്ലവർ ആണ് കേട്ടോ കിട്ടിയിരുന്നത്. അപ്പോൾ നമുക്കിത് റിട്ടേൺ ചെയ്യണം. പിന്നെ അടുത്തതായിട്ട് വരുന്നതാണ് ഈ ഒരു കളറിലെ ഗിഫ്റ്റ് ബാഗ്, പീച്ച് കളറിൽ വരുന്നത്. ഈ ഒരു ബാഗിൻ്റെ കൂടെ തന്നെ ഒരു കാർഡ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെറിയ ടാഗ് ഉണ്ടായിരുന്നു. പിന്നെ റിബൺ ഉണ്ടായിരുന്നു. പിന്നെ ക്രീപ്പി പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. നല്ല ഹാപ്പിയായി, കാരണം 3 ദിറംസിന് ഇത്രയും കുറേ സാധനങ്ങൾ കിട്ടി. അതുപോലെ തന്നെ ബാഗിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. അപ്പോൾ ഇത് നല്ലൊരു ഗുഡ് പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇതിന് സൈഡിൽ കൊടുക്കാം. ഈ ഒരു ബാഗിൻ്റെ ഡിസ്ക്രിപ്ഷനും ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ 2 പീസസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സെയിം കളറിന് രണ്ടെണ്ണം. റേറ്റ് വരുന്നത് 3.97 ആണ് കേട്ടോ. അടുത്ത പ്രൊഡക്റ്റ് ഒരു വോൾ ഹാങ്ങറാണ്. ബ്ലാക്ക് കളറിലാണ് കേട്ടോ ഇത് വരുന്നത്. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ വിചാരിച്ചത് അത്യാവശ്യം വലിപ്പം ഉണ്ടാവുന്നതാണ്. ഇത് വളരെ ചെറുതാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം എനിക്കില്ല. കുറച്ച് വലുതായിരുന്നു എനിക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് റിട്ടേൺ ചെയ്യാം. ഇത് റേറ്റ് വരുന്നത് 5.93 ആണ്. ഇനി അടുത്തതും ഒരു ഹാങ്ങിങ് ആണ്. ഒരു ഹാങ്ങിങ് ഓർഗനൈസർ എന്നൊക്കെ പറയാം. ഇതും ഞാൻ വിചാരിച്ചത് കുറച്ച് വലിപ്പമുള്ള സംഭവമാണെന്ന്. പക്ഷേ ഇതും നന്നേ ചെറുതാണ്, ഞാൻ വിചാരിച്ച പോലെയല്ല. അപ്പോൾ അതും നമുക്ക് റിട്ടേൺ ചെയ്യാം. ഇപ്രാവശ്യം Temuന്ന് ഓർഡർ ചെയ്തതിലൊക്കെ എനിക്ക് കുറച്ച് പണി കിട്ടി ഗൈസ്. ഇതിനും റേറ്റ് വരുന്നത് 5 ദിറം സംതിങ് ആണ്. 5.87. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും പണി കിട്ടിയ സംഭവമാണ്. ഞാൻ ഓർഡർ ചെയ്തത് ഗിഫ്റ്റ് ബാഗായിരുന്നു. 10 പീസസ് വരുന്ന ഗിഫ്റ്റ് ബാഗ്. അപ്പം ഞാൻ വിചാരിച്ചു അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ബാഗായിരിക്കുമെന്ന്. പക്ഷേ ഇതൊരു ഷർട്ട് പോയിട്ട് ഒന്നും ഇടാൻ പറ്റാത്ത ഒരു ചെറിയൊരു ബാഗാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ തന്നെ റിട്ടേൺ ചെയ്യാം. 10 പീസസ് വരുന്നുണ്ട്. ഒന്നിനും കൊള്ളൂല. അത് എനിക്ക് ആവശ്യമില്ലാത്തൊരു പ്രൊഡക്റ്റായി പോയി.
ഇനി അടുത്തത് ഒരു വാൾ ഹാങ്ങറാണ്. അത് അത്യാവശ്യം നല്ലത് ഒരു വാൾ ഹാങ്ങറാണ്. പിന്നെ ഞാൻ കുറച്ച് റിബൺസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡാർക്ക് റെഡ്, പിന്നെ വൈറ്റ്, പിന്നെ ഒരു ക്രീം കളർ, പിന്നെ നോർമൽ റെഡ്, പിന്നെ ഒരു ഗോൾഡൻ കളറിലുള്ള നോർമൽ റിബൺസ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ലെറ്റർ എഴുതിയിട്ടുള്ള റിബൺസും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. റെഡിൽ ജസ്റ്റ് ഫോർ you എന്ന് വൈറ്റ് കൊണ്ട് എഴുതിയത്, പിന്നെ അതുപോലെ തന്നെ ഗ്രേയിൽ വൈറ്റ് കൊണ്ട് എഴുതിയത്, പിന്നെ വൈറ്റിൽ ബ്ലാക്ക് കൊണ്ട് എഴുതിയത്. ഇത് മൂന്നാണ് ലെറ്റർ അടങ്ങിയിട്ടുള്ള റിബൺസ് വാങ്ങിച്ചിട്ടുള്ളത്.
ഈ റിബൺസിനൊക്കെ റേറ്റ് വരുന്നത് 2 ദിറംസ് ആണ്. അതിനടുത്തതും ഒരു ശോകം പിടിച്ച പ്രൊഡക്റ്റാണ്. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു മിനി ഫ്രെയിമായിരുന്നു. ഞാൻ വിചാരിച്ചു അത്യാവശ്യം നല്ലൊരു ഫ്രെയിമായിരിക്കുന്നു, കാരണം പിക്ചറിൽ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു ഭംഗിയുള്ള ഫ്രെയിമായിരുന്നു. പക്ഷെ വന്നത് നന്നേ ചെറുതായിപ്പോയി. പക്ഷെ എന്തിനെങ്കിലും യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്
കാറിൻ്റെ സ്ക്രാച്ചസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ റിട്ടേൺ ചെയ്യേണ്ട ഐറ്റംസൊക്കെ ഞാൻ അതുപോലെ തന്നെ പാക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. 5 ഐറ്റം റിട്ടേൺ ചെയ്യണം. ഇനി നമുക്ക് ഈ ടേബിൾ ഓർഗനൈസർ ഒന്ന് കളറാക്കാം. അതിൽ കുറച്ച് സ്റ്റിക്കേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞാൻ ഈ സ്റ്റിക്കേഴ്സൊക്കെ ഈ ഓർഗനൈസറിലേക്ക് അറഞ്ചും മറഞ്ചും ഒട്ടിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയൊക്കെയോ ഒട്ടിച്ചു കൊടുത്തു. പക്ഷേ കാണാൻ നല്ലൊരു ക്യൂട്ട് ഉണ്ടായിരുന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് എൻ്റെ സാധന സാമഗ്രികൾ ഒക്കെ വെക്കുന്നുണ്ട്. സിസേഴ്സൊക്കെ ഒരു സൈഡിൽ വെച്ച് കൊടുത്തു. പിന്നെ സ്കെച്ച് പെൻസൊക്കെ ഒരു സൈഡിൽ, പിന്നെ പെന്നും പെൻസിലൊക്കെ ഓരോ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ടേബിളിൽ ഒരു മൂലക്കായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ Temuന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഇവരെ ലേറ്റ് ഡെലിവറിക്ക് 20 ദിറംസ് അവർ ഇങ്ങോട്ടേക്ക് റിട്ടേൺ തരും. ആ ഒരു 20 ദിറംസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഞാൻ കുറച്ചുകൂടി സാധനങ്ങൾ അങ്ങനെ പർച്ചേസ് ചെയ്തതിന് 100 ദിറംസിനാണ് ഈ പ്രാവശ്യം 20 സാധനങ്ങൾ പർച്ചേസ് ചെയ്തത്. അതിൽ 5 എണ്ണം എനിക്ക് വലിയ നന്നായിട്ട് തോന്നിയില്ല, ബാക്കിയൊന്നും കുഴപ്പമില്ല, ഓക്കെ ആണ്. എന്നാൽ ആ ഗിഫ്റ്റ് ബാഗൊക്കെ ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നുകൂടി ഓർഡർ ചെയ്തത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം ഇൻഷാ അല്ലാ. Thanks for watching. Bye.